റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരത്തിന്റെ താഴെ ഇരിക്കുന്നത് ഞാൻ കണ്ടു. ഒറ്റ പ്രാവശ്യം. എന്റെ ജീവിതകാലത്ത് ഇനി ആ മരം ഉണങ്ങാൻ ഞാൻ ഒരിക്കലും അനുവദിക്കുകയില്ല. മദീനയുടെ മണ്ണ് വരെ ശിഫയാണെന്ന് ഹാഫിളു ദഹബിയുടെ അത്തിബുൻ നബവിയിലുണ്ട്. ഗുബാറുൽ മദീനതി ശിഫാഉം മിനൽ ജുദാം. ഗുബാറുൽ മദീനതി, മദീനയിലെ പൊടിമണ്ണ്, ശിഫാഉം മിനൽ ജുദാമി, കുഷ്ഠരോഗത്തിന് ശമനമാണ്. ഏറ്റവും അധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു രോഗമാണ് കുഷ്ഠരോഗം. ശരീരത്തിന്റെ ഭാഗങ്ങൾ മുറിഞ്ഞു പോകുന്ന അസുഖമാണ് കുഷ്ഠം. രാത്രി ഉറങ്ങിയപ്പോ വിരലുണ്ട്, രാവിലെ എഴുന്നേറ്റപ്പോ വിരല് ചാടിക്കിടക്കുന്നു, അതാണ് കുഷ്ഠരോഗം. ഗുബാറുൽ മദീനത്തി ശിഫാഉം മിനൽ ജുദാം, മദീനയിലെ പൊടിമണ്ണ് കുഷ്ഠരോഗത്തിന് ശിഫയാകുന്നു എന്നാണ്. യുക്തിവാദികൾ ട്രോളും, പോലും ട്രോളട്ടെ, അല്ല എന്താ അതൊരു മദ്ഹ് പ്രചരിക്കാൻ കാരണം എന്താ? ഞാൻ അങ്ങനെ മനസ്സിലാക്കല്, മുത്തുനബിയുടെ മദ്ഹ് പ്രചരിക്കാൻ അതൊരു കാരണമായിക്കോളും. ചെലവില്ലാത്ത പരസ്യമായിട്ട് കൂട്ടിയാൽ മതി, ഒറ്റ പൈസയും കൊടുക്കണ്ടല്ലോ, ചെലവില്ലാത്ത പരസ്യം അത് കൂട്ടിയാൽ മതി. മക്കയേക്കാൾ മദീനയെ സ്നേഹിക്കാമെന്നാണ്, മക്കയേക്കാൾ മദീനയെ സ്നേഹിക്കാമെന്നാണ്. ഒരിക്കൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ദുആ ചെയ്തു, അല്ലാഹുവേ, മക്കയെ ഇഷ്ടപ്പെടുത്തിയത് പോലെ മദീനയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുത്തണമേ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുത്തണമേ. അല്ലാഹുമ്മ അഹ്ബിബ് ഇലൈനൽ മദീനത കമാ അഹ്ബബ്ത ഇലൈനൽ മക്കത ഔ അശദ്ദ മിൻഹാ. അല്ലാഹുമ്മ അല്ലാഹുവേ, അഹ്ബിബ് ഇലൈനൽ മദീനത, മദീനയെ ഞങ്ങൾക്ക് നീ ഇഷ്ടപ്പെടുത്തണമേ. കമാ അഹ്ബബ്ത ഇലൈനൽ മക്കത, മക്കയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുത്തിയതുപോലെ, ഔ അശദ്ദ മിന്ന, അല്ലെങ്കിൽ മക്കയേക്കാൾ കൂടുതൽ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും, മക്കയേക്കാൾ കൂടുതൽ മദീനയെ സ്നേഹിക്കാമെന്ന്.